അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ചേലക്കരയിൽ നിന്ന്, ചേലക്കര പഞ്ചായത്തിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്ററോളം ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് 73 സെൻറ്റ് സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് 75 റബ്ബർ, പിന്നെ പലജാതി മരങ്ങൾ, അതായത് തെങ്ങ്, പ്ലാവ്, മാവ്, തെങ്ങ്, പ്ലാവ്, മാവ്, പിന്നെ തേക്ക്, അങ്ങനെ പലജാതി മരങ്ങൾ. പിന്നെ ഫാമിന് കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള, പശുവിൻ്റെ ഫാമായാലും ശരി, കോഴി ഫാമായാലും ശരി, അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. അതായത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ചേലക്കര പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു 3-4 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് ഫാമിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതിൻ്റെ വില ചോദിക്കുന്നത് 18 ലക്ഷം ഉറുപ്പിയാണ്. നെഗോഷ്യബിളാണ്. ചെറുതായിട്ട് കച്ചവടം എന്നുള്ള രീതിക്ക് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓണറായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ തോതിൽ അത് വില കമ്മിയായിരിക്കുന്നതായിരിക്കും. പിന്നെ അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. പിന്നെ അതിന് നമുക്ക് ടാർ റോട്ടിൽ നിന്ന് ഒരു മണ്ണ് റോട്ടിൽ നിന്ന് ഒരു 100 മീറ്ററോളം മണ്ണ് റോഡാണ്. പക്ഷേ എല്ലാ വണ്ടിയും പോവും. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും. എല്ലാം മേടിച്ചിടാം, അങ്ങനെ താല്പര്യമുള്ളവർക്ക് മേടിച്ചിടാം. അതിനൊക്കെ നിരന്ന ഭൂമിയാണ്. പിന്നെ ഷൊർണൂരിൽ നിന്ന് അടുത്താണ്, ഒരു 12 കിലോമീറ്റർ മാറിയിട്ടാണ്. അതേമാതിരി ottappalam ത്ത് നിന്നായാലും ശരി ഒരു 12 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ചേലക്കര പറയുന്ന സ്ഥലം. രണ്ടിടത്തുനിന്നും ഒരേ തുല്യ ദൂരമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നല്ല നിരന്ന ഭൂമിയാണ്.